Ajina, good morning. എന്താണ് Nepal ഇൽ കലാപമൊക്കെ ഒടുങ്ങുകയാണോ? ഒരു ശാന്തതയിലേക്ക് പോകാൻ പറ്റുന്നുണ്ടോ? പക്ഷേ അപ്പോഴും ആ രാജ്യത്തെ ആര് നയിക്കും എന്നതിലെ അനിശ്ചിതാവസ്ഥ മാറിയിട്ടുണ്ടോ അജിന?
Good morning Manu. നമ്മളെല്ലാവരും കണ്ടതാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി Nepal എത്രത്തോളം സംഘർഷഭരിതമായിരുന്നുവെന്ന്. എന്നാൽ ഇപ്പോൾ Nepal ഒരു സമാധാനത്തിന്റെ പാതയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ നമുക്കറിയാം എത്രത്തോളം സംഘർഷമാണ് അവിടെ പൊട്ടിപ്പുറപ്പെട്ടത്. ഒരു കലാപം തന്നെയാണ് അവിടെ ഉടലെടുത്തിരുന്നത്. എന്നാൽ ഈ രാജ്യത്തിന്റെ സുരക്ഷ കണക്കിലെടുത്ത് ഇവിടെ ഇപ്പോൾ സൈന്യമാണ് ഇപ്പോൾ രാജ്യത്തിന്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. സൈന്യം എപ്പോഴാണോ ഇവിടെ അധികാരത്തിൽ ഈ ഒരു രാജ്യത്തിന്റെ സുരക്ഷ ഏറ്റെടുത്തത് അന്നു മുതൽ ഒരു സമാധാനം പുലരുന്ന വേളയാണ് ഇപ്പോൾ Nepal ഇൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ ആറ് മണി വരെ നിരോധനാജ്ഞ സൈന്യം ഏർപ്പെടുത്തിയിരുന്നു. അതായത് അത്രത്തോളം സംഘർഷം അവിടെ പൊട്ടിപ്പുറപ്പെടുന്ന സാഹചര്യത്തിലായിരുന്നു നിരോധനാജ്ഞ നിരോധനാജ്ഞ ഇന്ന് രാവിലെ ആറ് മണി വരെ സൈന്യം ഏർപ്പെടുത്തിയിരുന്നത്. ഈ നിരോധനാജ്ഞ ആറ് മണി വരെ സൈന്യം ഏർപ്പെടുത്തി ഏർപ്പെടുത്തിയതിനു ശേഷവും ഇപ്പോഴും Nepal ഇൽ ഒരു സമാധാനം ഉണ്ട്. സമാധാനം Nepal ഇന്റെ തലസ്ഥാനമായ കാഠ്മണ്ഡുവിൽ സമാധാനം പുലരുന്നു എന്ന എന്ന് പറയുന്ന വാർത്തകളാണ് റിപ്പോർട്ട് റിപ്പോ എന്ന് പറയുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് മുൻ പ്രധാനമന്ത്രി ആയിട്ടുള്ള ശർമ്മ ഓലി എപ്പോഴാണോ രാജിവെച്ചത് അതിന്റെ തൊട്ട് പിന്നാലെയായിരുന്നു രാജ്യസുരക്ഷ കണക്കിലെടുത്തും അതുപോലെ തന്നെ പ്രക്ഷോഭങ്ങൾ എപ്പോൾ വേണമെങ്കിലും ഒരു അക്രമാസക്തമായ രീതിയിലേക്ക് പോകാം, അതുപോലെ തന്നെ വെടിവെപ്പുകളും അതുപോലെ തന്നെ ബലാത്സംഗങ്ങളും അതുപോലെ തന്നെ മറ്റ് കൊലപാതകങ്ങളും എല്ലാം ഉണ്ടാകാം എന്ന് കണക്കിലെടുത്തുകൊണ്ടാണ് സൈന്യം രാജ്യത്തിന്റെ സുരക്ഷയെ സുരക്ഷ സുരക്ഷ മുൻനിർത്തി സൈന്യം ഏറ്റെടുത്തത്. അപ്പോൾ ആ ഒരു സൈന്യത്തിന്റെ സൈന്യത്തിന്റെ വിജയം തന്നെയാണ് കാരണം ഇത്രത്തോളം ഒരു സംഘർഷം പൊട്ടിപ്പുറപ്പെട്ട അവസ്ഥയിൽ ഒരു സമാധാനം ഇപ്പോൾ Nepal കണ്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ മനു പറഞ്ഞതുപോലെ അടുത്ത പ്രധാനമന്ത്രി അല്ലെങ്കിൽ ഒരു സർക്കാർ Nepal ഇൽ ഇനി അടുത്ത സർക്കാർ എപ്പോഴാണ് വരിക എന്നൊരു അനിശ്ചിതത്വം തുടരു തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ഈ കഴിഞ്ഞ ദിവസം സൈന്യവും അതുപോലെ തന്നെ ജെൻസിലെ പ്രക്ഷോഭകരും തമ്മിലൊരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചയുടെ പശ്ചാത്തലത്തിലാണ് ഇടക്കാല പ്രധാനമന്ത്രിയായി സുശീല കാർക്കി, ഇവർ മുൻ ചീഫ് ജസ്റ്റിസ് ആണ്, സുശീല കാർക്കിനെ നിയോഗിച്ചത്. അപ്പോൾ ഈ സുശീല കാർക്കി ഈ പ്രതിഷേധക്കാരുടെ പ്രതിഷേധക്കാരുടെ ആവശ്യപ്രകാരമാണ് സുശീല കാർക്കിനെ ഒരു ഇടക്കാല പ്രധാനമന്ത്രിയായി നിയോഗിച്ചിരിക്കുന്നത്. എന്നിരുന്നാൽ കൂടി Nepal ഇൽ ഇനി അടുത്തൊരു എന്താണ് Nepal ഇൽ അടുത്തൊരു അവസ്ഥ അല്ലെങ്കിൽ ഒരു സർക്കാർ പുതിയൊരു സർക്കാർ ഉടലെടുക്കുമോ എന്ന്
അല്ല, അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് അജിന, ഒരു പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് ഈ പ്രക്ഷോഭകർക്കിടയിൽ ഒരു സമവായം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ ജെൻസി പ്രക്ഷോഭത്തിന്റെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് അതിനൊരു ഒരു നേതൃത്വം നൽകാൻ ഒരു സംഘടനയില്ല, നേതൃത്വം നൽകാൻ ഒരു നേതാവില്ല, എല്ലാവർക്കും പല അഭിപ്രായങ്ങളുള്ളതാണ്. അങ്ങനെ ഒരു പ്രക്ഷോഭം കൂടുതൽ അപകടകരമാകും. കാരണം പല ചിന്തകളുടെ ഉള്ള മനുഷ്യരാണ്, അവർ പലതരത്തിൽ വ്യാപിക്കപ്പെടും. ഒരു സംഘടനാ നേതൃത്വം ഇല്ലാത്തത് കൊണ്ട് തന്നെ ആർക്കും അവരെ നിയന്ത്രിക്കാൻ കഴിയുകയുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ കുറച്ചാളുകൾ സുശീല കർക്കിയുടെ പേര് പറയുന്നു, കുറച്ചാളുകൾ ബാലേന്ദ്ര ഷായുടെ പേര് പറയുന്നു. ഒരു സമവായത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല.
അങ്ങനെ ഒരു പശ്ചാത്തലം രാഷ്ട്രീയ അനിശ്ചിതത്വം തുടരുന്ന സാഹചര്യത്തിലേക്ക് കൊണ്ടുപോവുകയല്ലേ?
അതെ മനു, രാഷ്ട്രീയ അനിശ്ചിതത്വത്തിലേക്ക് തന്നെയാണ് കൊണ്ടുപോകുന്നത്. പക്ഷേ ഇന്നലെ ഈ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് സുശീല കർക്കിയുടെ പേരാണ് ഭൂരിഭാഗം പ്രക്ഷോഭകർ മുന്നോട്ട് വെച്ചത്. അവരുടെ ഒരു അവരുടെ ആവശ്യാനുസരണമാണ് ഈ സുശീല കർക്കിനെ ഇപ്പോൾ ഇടക്കാല പ്രധാനമന്ത്രിയായിട്ട് നിയോഗിച്ചിരിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വന്നത്. എന്നിരുന്നാൽ കൂടി ഇനി അടുത്ത ഒരു എന്താണ് മറ്റേ ഒരു സർക്കാർ, അതായത് ഉടൻ തന്നെ ഒരു സർക്കാർ രൂപീകരിക്കുമോ എന്ന് എന്നുള്ളൊരു വലിയ ചോദ്യചിഹ്നമാണ് ഇപ്പോൾ Nepal ഇൽ ഉടലെടുത്തിരിക്കുന്നത്. ഇപ്പോൾ സൈന്യത്തിന്റെ സൈന്യമാണ് ഇപ്പോൾ അവിടുത്തെ രാജ്യസുരക്ഷയെല്ലാം മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈന്യം ഇപ്പോൾ ഉള്ളത് കൊണ്ട് തന്നെ വളരെ സാധാരണ നിലയിലാണ് ഇപ്പോൾ Nepal ഇലെ കാര്യങ്ങൾ നടക്കുന്നത്. എന്നിരുന്നാൽ കൂടി ഒരു സർക്കാർ ഇല്ലാത്തത് കൊണ്ട് Nepal ഇന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ചിന്തിക്കുന്നതിലും ചിന്തിക്കാവുന്നതിലും അപ്പുറം തന്നെയാണ്. ഇപ്പോൾ എന്താണ് സുശീല കർക്കിയാണ് ഇടക്കാല പ്രധാനമന്ത്രിയായിട്ട് നിയോഗിച്ചിട്ടുള്ളത്. ഇവർ എന്തായാലും ഇവരുടെ ഒരു എങ്ങനെയാണെന്ന് നമുക്ക് നോക്കി കാണേണ്ടതുണ്ട് മനു. പിന്നീട് മറ്റൊരു കാര്യമെന്ന് പറയുന്നത് മനു മനു മറന്നുപോയതായിരിക്കാം, അവിടെ ഇന്ത്യക്കാർ കുടുങ്ങിക്കിടപ്പുണ്ട്. ഇവർ ഇന്ത്യക്കാർ ഇപ്പോൾ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വരെ അടച്ചിട്ടിരുന്ന ത്രിഭുവൻ അന്താരാഷ്ട്ര വിമാനത്താവളം തുറന്നിട്ടുണ്ട്. അപ്പോൾ കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യക്കാരും ഇപ്പോൾ ഇന്ത്യയിലേക്ക് ഇന്ത്യയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും Nepal ഇൽ ഒരു Nepal ഇൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു അശാന്തി മങ്ങി ശാന്തി എത്രയും പെട്ടെന്ന് തന്നെ ഉടലെടുക്കട്ടെ എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത് മനു.